ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് ഒരു പുതിയൊരു പ്രൊഡക്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. Grenaro wireless മൈക്കാണ്. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊക്കെ വ്ളോഗ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അനിയൻ സ്പോൺസർ ചെയ്തതാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിച്ചാണ് Grenaro wireless mic. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പരിചയപ്പെടുത്തിത്തരാം. അത് ഇതാ ഒരു മൈക്ക് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിലാണ് സൗണ്ട് കേൾക്കുന്നത്. ഇതിലുള്ളതെന്ന് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ പവർ ബാങ്ക് കേസ്. രണ്ട് മൈക്ക്, ഒന്ന് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ഒന്ന് ഇതിലുണ്ട്. പിന്നെ അതിൻ്റെ ഒരു റിസീവറുണ്ട്. അതിപ്പോൾ ഇതിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഫോണിൽ കണക്ട് ചെയ്താൽ ഞാനിതിൽ ആഡ് ചെയ്യാം പിന്നീട്. Grenaro full charge 100% charging ഇതിൽ കാണിക്കും. ഫുള്ളായി കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഉണ്ടാവും, മറ്റേ ഇതിൻ്റെ മൈക്കിൻ്റെ ഈ ഇൻഡിക്കേറ്ററാണ് കാണുന്നത്. ഓണായി. രണ്ട് മൈക്കും ഇതാണ് അതിൻ്റെ റിസീവർ, C type charge. അപ്പോൾ ഇതാണ് അതിൻ്റെ മൊത്തത്തിലുള്ള കേസ്. 1515 രൂപയാണ് എനിക്കായത്, ഡെലിവറി ചാർജ് അടക്കം. 1 ഇയർ വാറണ്ടി അതിൽ പറയുന്നുണ്ട്. അതിൽ സ്കാൻ ചെയ്യാനുള്ളൊരു കോഡും കിടക്കുന്നുണ്ട്. കാറ്റലോഗ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു ചാർജിങ് കേബിളും ഉണ്ട്. അതിൻ്റെ കൂടെ ചാർജിങ് കേബിളുണ്ട്, രണ്ട് C type. അതൊന്ന് പവർ ബാങ്ക് ചാർജ് ചെയ്യാനുള്ളത്, മറ്റൊന്ന് നമ്മുടെ റിസീവറിൽ ചാർജ് ചെയ്യാനുള്ളതാണ്. ഒന്ന് റിസീവറിൽ ഓൾറെഡി ചാർജ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അത് ഓൾറെഡി ഫോണിൽ കണക്ട് ചെയ്താൽ തന്നെ ചാർജിങ്ങിലാണ് അതുണ്ടാവുക.
ഇതിൽ വേണമെങ്കിൽ ചെയ്യാം, അത്രയേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ വാറണ്ടി കാർഡ് എന്നൊരു സാധനം വന്നത്. സ്കാൻ ചെയ്യാൻ പറയുന്നുണ്ട് വാറണ്ടി കാർഡിനായി. Scan the QR code or visit warranty.com എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you.